ഓന്റെ വര പോരാ. എടാ അവിടെ ഉരുട്ടിയെടുക്കണം. അങ്ങനെ
പാറു ടീച്ചറുടെ ചിത്രം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക.
വെച്ച് അടയാളം. ആ അത് കൊള്ളാം.
എങ്ങനെയുണ്ട്? കലക്കിയല്ലേ?
എടാ ഈ ചിത്രരചന എന്ന് പറയുന്നത് ഉള്ളി എന്ന് വരണം. അതങ്ങനെ എല്ലാവർക്കും പറ്റൂല.
ഓ ആണോ?
ഇങ്ങട് ഞാൻ കാണിച്ചു തരാം.
അല്ലേലും ഈ കുഞ്ഞുവൻ വരയുടെ കാര്യത്തിൽ അത്ര പോരാ.
പോരാ,
സൂപ്പർ കൊടുകൈ.
വേണ്ട,
ഈ വരാന്നൊക്കെ പറഞ്ഞതേ ഒരു ദൈവീയ കലയാണ്, അതൊന്നും എനിക്കറിയില്ല.
കുത്തണ്ടെന്ന്.
ഈശോയെ. ഡാ, ഇതൊക്കെ മോശമല്ലടാ. ഒന്നുമില്ലെങ്കിലും നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ, നീ അതൊക്കെ മാച്ചളഞ്ഞ.
ടീച്ചറാ?
എന്തോ ഇവരോ?
എടാ ഇല്യാസെ, അങ്ങനൊന്നും ചെയ്യലടാ. ഒന്നുമില്ലല്ലോ, എൻ്റെ ഉമ്മാന്റെ വയസ്സില്ലടാ ടീച്ചർക്ക്. പാവം ടീച്ചറല്ലടാ.
ഉമ്മയോ? ഉമ്മ ടീച്ചർ.
പാറു താടക. ഏ, അത് കൊള്ളാം. നമുക്ക് ഇനി മുതൽ അവരെ അങ്ങനെ വിളിക്കാം.
പഠിപ്പിക്കുന്ന ടീച്ചർ അങ്ങനെയൊന്നും പറയാൻ പാടില്ലല്ലടാ.
അവര്
നിങ്ങൾ നാലുപേരെ കുറിച്ചും കംപ്ലൈന്റ് ഇല്ലാത്ത ദിവസങ്ങളില്ലല്ലോ. നീയൊക്കെ സ്കൂളിൽ വരുന്ന പഠിക്കാനാണോ അതോ എന്താടാ നോക്കി പഠിപ്പിക്കുന്നോ?
അല്ല സർ, ഗോഡ്വിൻ നിരപരാധിയാ. അവൻ വേണ്ടെന്ന് പറഞ്ഞ ഞാൻ കേട്ടതല്ലേ. എന്നിട്ടത് അനുസരിക്കാതെ ഇവന്മാരുടെ വേലത്രങ്ങള്.
ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ടും വല്ല കുലുക്കമുണ്ടോ നോക്കിയ ഉമ്മാർക്ക്.
ഈ വർഷം ഇത്രയായപ്പോഴേക്കും നിങ്ങളെക്കുറിച്ച് ഒരു അമ്പത് പരാതിയെങ്കിലും ചുരുങ്ങിയത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വേണുമാഷേ, ഇങ്ങനെ പോയാൽ എങ്ങനെയാ കാര്യങ്ങൾ ശരിയാവുന്നേ? ഇവർക്കെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് അതൊരു പ്രചോദനമായിരിക്കും.
പിള്ളേരാകുമ്പോ ഇത്തിരി കുരുത്തക്കേടൊക്കെ വേണം മാഷെ.
സാർ, ഞങ്ങളൊരു തമാശക്ക്.
തമാശ.
പഠിപ്പിക്കുന്ന ടീച്ചറുടെ പടം വരച്ച് ഭാഗങ്ങൾ അടയാളപ്പെടുത്തുന്നതാണോ നിന്റെയൊക്കെ തമാശ?
ഇനി ഞാനൊരു തമാശ പറയാം.
പറയേ സാർ.
നാളെ മുതൽ നീയൊന്നും സ്കൂളിലേക്ക് വരണ്ട.
അതാണ് തമാശ.
I said all of you out.
നീ അവിടെ വയ്ക്കൂ. സാർ, ഇനി ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പുവരുന്നു.
ഇതൊക്കെ എത്ര പ്രാവശ്യം കേട്ടേക്കണം.
എന്ത് കുരുത്തക്കേട് കാണിച്ചാലും വേണുമാഷിന് വക്കാലത്ത് പറയും. അതിന്റെ അഹങ്കാരം ആ തലതെറിച്ച പിള്ളേർക്ക്.
അയ്യോ അതല്ല ടീച്ചറെ, നാളെയാണ് ഇവരുടെ നാടകത്തിന്റെ ഫൈനൽ റിഹേഴ്സൽ.
അവരൊക്കെ അതിൽ അഭിനയിക്കുന്നുണ്ട് ടീച്ചറെ. ചെയ്ത തെറ്റാ ഞങ്ങൾക്കറിയാം. അതിന് ഞാൻ ടീച്ചറോട് മാപ്പ് ചോദിക്കാം.
സാറിന്റെ ഇഷ്ടം പോലെ ചെയ്. ഇനി ഞാനായിട്ട് ഇവരുടെ നാടകം മുടക്കിന്ന് വരണ്ട.
Thank you.